ഹലോ ഗൈസ്, എല്ലാവരും എന്ത് പറയുന്നു? ഇന്ന് ഞാൻ ചെടികളുടെ വിശേഷവുമായിട്ടൊന്നുമല്ല വന്നേക്കുന്നത്. ഞങ്ങൾ അടുത്തിടയിൽ ഒരു അടിപൊളി ട്രിപ്പ് യാത്ര പോയിരുന്നു. അതിനെക്കുറിച്ച് കുറച്ച് വിശേഷങ്ങളും രസകരമായ കുറേ അനുഭവങ്ങളും കുറേ നല്ല നല്ല കാഴ്ചകളും ഇന്നത്തെ വീഡിയോയിൽ കൂടെ നിങ്ങളെ കാണിക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നത്. രസകരമായ പല അനുഭവങ്ങളും ആ യാത്രയിലുണ്ടായിരുന്നു. അതിലെ ബസ്സിലുള്ള യാത്രയായിരുന്നു ഏറ്റവും അടിപൊളി, അല്ലെ ഏറ്റവും എന്താ പറയുക, എന്താ അതിന് പ്രത്യേകിച്ച് എനിക്ക് പറയാനായിട്ട് വാക്കുകളില്ല. അത്ര അടിപൊളി ഒരു യാത്രയായിരുന്നു. ഇതിൻ്റെ അകത്തുള്ളവർ ആഗ്രഹിച്ചിരിക്കുന്നത് പോ ഒരു സ്ഥലത്ത് പോയി ഒരു കാഴ്ച കാണുക എന്നുള്ളതല്ല, പ്രത്യേകിച്ച് ഇതിലെ രസകരമായ യാത്രയാണ്, ബസ്സിലുള്ള യാത്രയാണ് എല്ലാവർക്കും അടിപൊളിയും സൂപ്പറായിട്ടും തോന്നിയത്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണാനായിട്ട് വന്നു. നമുക്കെന്നാൽ കൊടൈക്കനാൽ യാത്രയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളും രസകരമായ അനുഭവങ്ങളും വിവരിക്കാം. അപ്പോൾ എല്ലാ എൻ്റെ നല്ല കൂട്ടുകാർക്കും ഞങ്ങളുടെ ഈ അടിപൊളി വീഡിയോയിലേക്ക് സ്വാഗതം. എന്താ ഇപ്പോൾ പറയുന്നേ, അത്ര രസകരമായ ഒരു യാത്രയായിരുന്നു ഈ കൊടൈക്കനാൽ ട്രിപ്പ്. എല്ലാ വർഷവും ഞങ്ങളിങ്ങനെ ഞങ്ങളുടെ അടുത്തുള്ള ആൾക്കാരെല്ലാവരോടും കൂടി ഒരു യാത്ര പോകാറ് പതിവാണ്. ഈ പ്രാവശ്യം ഞങ്ങളുടെ അതുപോലത്തെ യാത്രയിൽ ഞങ്ങൾ നാൽപ്പത്തഞ്ച് പേരാണ് ഒരു ബസ്സിൽ യാത്ര പോയത്. ഒരു വൺ ഡേ ടൂർ പ്രോഗ്രാമാണ് ഞങ്ങൾ തയ്യാർ ചെയ്തത്. ഒരു ദിവസം രാത്രി മുഴുവനും വാഹനത്തിൽ യാത്ര ചെയ്യുക, പിറ്റേ ദിവസം വൈകിട്ട് കൊടൈക്കനാലിൽ നിന്ന് യാത്ര തിരിച്ച് പിറ്റേ ദിവസം രാത്രി ആ ബസ്സിൽ യാത്ര. അങ്ങനെ രണ്ട് ദിവസം രാത്രി യാത്രയായിരുന്നു ബസ്സിൽ. നല്ല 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 രസമുള്ള യാത്രയായിരുന്നു. കാരണം കൂടുതൽ ആൾക്കാർക്കും ഉറങ്ങാനേ പറ്റിയില്ല, ആരും ഉറങ്ങിയില്ല എന്ന് വേണം പറയാൻ. അത്ര രസകരമായിരുന്നു. കൊടൈക്കനാൽ അടുക്കുന്നതിന് മുമ്പായിട്ട് നല്ലൊരു വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് ഞങ്ങൾ നിന്ന് കുറേ നേരം അത് കണ്ടു. കാരണം ഇച്ചിരി വെളുപ്പിനെ ആയിരുന്നു, എന്നാൽ ഇരുട്ട് മാറിയിട്ടില്ലായിരുന്നു. അതുകൊണ്ട് ഫോട്ടോസൊന്നും കൂടുതലെടുക്കാൻ പറ്റിയില്ല. എന്നാൽ വെള്ളച്ചാട്ടം വളരെ മനോഹരമായിരുന്നു. അവിടെ നിന്ന് കണ്ട് ഒരര മുക്കാൽ മണിക്കൂർ അത് കണ്ട് ആസ്വദിച്ചിട്ടാണ് ഞങ്ങൾ അവിടെ നിന്നാണ് പിന്നെ കൊടൈക്കനാലിലേക്ക് യാത്രയായത്. നൂറ്റമ്പത് അടി മുകളിൽ നിന്ന് വരുന്ന വെള്ളച്ചാട്ടമായിരുന്നു. നല്ല തണുപ്പായിരുന്നു. ആ വെള്ളം നമ്മുടെ ദേഹത്തോട്ടിങ്ങനെ തെറിക്കുമ്പം നല്ല തണുത്ത കാറ്റും എല്ലാം കൊണ്ടും രാവിലത്തെ ആ കാഴ്ച അതിമനോഹരമായിരുന്നു.
അവിടുന്ന് ഞങ്ങൾ പിന്നെ നേരത്തെ ഞങ്ങൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു രണ്ട് റൂമുകൾക്ക് വേണ്ടിയിട്ട്. അവിടെ ചെന്ന് ഞങ്ങളൊന്ന് ഫ്രഷായി. അവിടെ തന്നെ ഞങ്ങൾക്ക് രാവിലത്തെ ആഹാരവും അവർ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. പൂരിയും ഇഡലിയും ദോശയും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി ആഹാരമായിരുന്നു. വയറ് നിറച്ചെല്ലാവരും കഴിച്ചു. കാരണം നമ്മുടെ കേരളത്തിൽ കിട്ടുന്നത് പോലത്തെ തന്നെയുള്ള ഭക്ഷണം ആയിരുന്നു. നല്ല സ്വാദുമായിരുന്നു.
നമുക്കവിടെ ഏതാഹാരം വേണേലും എടുക്കാം കേട്ടോ. ചപ്പാത്തി എടുക്കാം, ദോശ എടുക്കാം, ഇഡലി എടുക്കാം. അതിനെല്ലാം ചേരുന്ന ഓരോ കറികളും അവിടെയുണ്ട്. അതെല്ലാം നമുക്കെടുക്കാം. അല്ലേ പൂരി മാത്രമേ കഴിക്കാവൂന്നോ ഇഡലി മാത്രമേ കഴിക്കാവൂന്നോ ഒന്നുമില്ല. നമുക്കിഷ്ടമുള്ള ഏത് ഭക്ഷണം വേണേലും എടുത്ത് കഴിക്കാം. ഞാൻ മൂന്നിൻ്റെയും ടേസ്റ്റ് നോക്കിയായിരുന്നു. അടിപൊളി ഫുഡായിരുന്നു.
കുറേ നേരമൊക്കെ ഞങ്ങളിങ്ങനെ നിന്ന് അടിച്ചൊക്കെ പൊളിച്ച് എല്ലാവരും ഫോട്ടോസും ഒക്കെ എടുത്ത് പിന്നെ ഞങ്ങൾ കൊടൈക്കനാലിൽ ഞങ്ങളെ പത്ത് സ്ഥലങ്ങൾ കാണിക്കാമെന്നാണ് പറഞ്ഞിരുന്നത്. അങ്ങനെ ഓരോ സ്ഥലങ്ങളിലേക്ക് കാണാനായിട്ട് ഞങ്ങൾ പോയി. ഞങ്ങൾ ഇത്രയും പേരുള്ളത് കൊണ്ട് രണ്ട് ബസ്സാണ് ഞങ്ങൾ ബുക്ക് ചെയ്തിരുന്നത്. കൊടൈക്കനാലിൽ ചെന്നിട്ട് അതിന് വേറെ പൈസ കൊടുത്ത് രണ്ട് ബസ് ബുക്ക് ചെയ്ത് അങ്ങനെയാണ് ചെറിയ രണ്ട് ബസ്സിലാണ് പിന്നെ ഞങ്ങൾ യാത്രയായത്.
പത്ത് സ്ഥലങ്ങൾ നമ്മളെ കാണിക്കാമെന്ന് പറഞ്ഞാലും പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ കണ്ട് ബസ്സിൽ ഈ ബസ്സിൽ തന്നെ തിരിച്ച് കയറണം. എന്നാലേ നമ്മളെ പെട്ടെന്ന് പെട്ടെന്ന് കാണിക്കാൻ പറ്റുള്ളൂ. പക്ഷേ ചില സ്ഥലങ്ങളിൽ ഞങ്ങൾ ഇറങ്ങിയില്ല. കാരണം എന്നാന്ന് ചോദിച്ചാൽ ഇറങ്ങി കുറച്ച് നടക്കേണ്ടതായ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഒക്കെ ഉള്ളത് കൊണ്ട് ഞങ്ങൾ ആ സ്ഥലം കാണിച്ചപ്പോൾ ഞങ്ങൾ ഇറങ്ങണ്ടാന്ന് തന്നെ പറഞ്ഞു. കാരണം ഞങ്ങളുടെ കൂടെ പ്രായമുള്ളവരും ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെയുള്ളവരെ കൂടെ നമ്മളൊന്ന് കരുതണ്ടേ. അപ്പം എല്ലാ സ്ഥലങ്ങളിലും എല്ലാം ഇറങ്ങി കയറി കാണാനായിട്ടുള്ള ഒരു സമയ പരിമിതി ഉണ്ടായിരുന്നു. അത് തന്നെയല്ല, അത് ഇങ്ങനെയുള്ളവർ കൂടെ ഉള്ളത് കൊണ്ട് ഞങ്ങളധികം അതിന് വേണ്ടി ബന്ധപ്പെട്ടില്ല. എന്നാലും മൂന്നാലഞ്ച് സ്ഥലങ്ങൾ ഞങ്ങൾ കണ്ടു, അവിടെ ഇറങ്ങുകയും ചെയ്തു. പിന്നെ എന്താ കാര്യം ചോദിച്ചാൽ ഇഷ്ടംപോലെ സാധനങ്ങളൊക്കെ ഓരോരുത്തർ വാങ്ങിയായിരുന്നു കേട്ടോ. അത് ചില കാര്യങ്ങൾ മേടിച്ചപ്പം ചെറിയ അബദ്ധങ്ങളും ഞങ്ങൾക്ക് പറ്റിയായിരുന്നു. അതിലൊരബദ്ധമാണ് ഈ ഫ്ലവറുകൾ കുറിച്ച് പറയാനായിട്ടുള്ളത്. ഇത് വാങ്ങിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് വാങ്ങിക്കാൻ ചെന്നപ്പോഴത്തേക്ക് അവർ പറഞ്ഞു ഇത് നല്ല സാധനമാണ്, ഒത്തിരി നാൾ നിങ്ങളുടെ വീട്ടിലിത് കൊണ്ടുവച്ചാലിരിക്കും, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് അവരുടെ ആയ ഭാഷയിൽ അവർ കുറേ കാര്യങ്ങൾ പറഞ്ഞു. അപ്പം നമ്മുടെ കൂടെ ഉള്ളവരും പറഞ്ഞു ഇത് അടിപൊളി സാധനമാണ്, പണ്ടൊക്കെ ഞങ്ങൾ മേടിച്ചിട്ടുണ്ട്, എത്ര ദിവസം വേണേലും വീട്ടിലിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ ആ അമ്പത് രൂപയുടെ മുതൽ മേളിലോട്ടുണ്ട്. ആ ഞാനും ഒരു നൂറ് രൂപയുടെ ഒരു കെട്ട് പൂ വാങ്ങിച്ചു. എന്നിട്ട് ഞാൻ ഓർത്തു ഇത് നല്ല ഫ്ലവർ വേസിലൊക്കെ കൊണ്ട് വെക്കുകയാണെങ്കിൽ നന്നായിട്ട് അടിക്കുമല്ലോ, നല്ല ഭംഗിയായിരിക്കുമല്ലോ എന്നൊക്കെ ഓർത്ത് വീട്ടിൽ കൊണ്ടുവന്നു. വീട്ടിൽ കൊണ്ടുവന്ന് കഴിഞ്ഞപ്പം മുതലേ ഇതിലെ
ചെറുതായിട്ട് ഇതളുകളൊക്കെ പൊഴിയാൻ തുടങ്ങി. നമ്മുടെ റൂമുകൾ മുഴുവനും അതിൻ്റെ പൊടികളാകാൻ തുടങ്ങി. അപ്പോഴവർ നമ്മളെ ശരിക്കും പറ്റിച്ചതാണ് അത്. പക്ഷേങ്കിൽ ആ സംഭവം നമ്മൾ വെറുതെ വാങ്ങിക്കുക, മുഴുവൻ ഈർക്കിലേ കുത്തിയാണ് അവർ നമുക്ക് തന്നേക്കുന്നത്. ശരിയായ ഒരു തണ്ടല്ല. എന്നിട്ട് എന്നോട് അവർ പറഞ്ഞു, ഇതെന്താ കുറേ ചിലപ്പോൾ ചില ദിവസങ്ങളിൽ ഇത് നന്നായിട്ട് വിരിയും, പിന്നെ ഇത് തന്നെത്താനെ അത് പഴയ മൊട്ട് പോലെ ആകും എന്നൊക്കെ എന്നോട് പറഞ്ഞു. പക്ഷേങ്കിൽ സംഭവം വിരിഞ്ഞ് വന്നു. വിരിഞ്ഞ് വന്നിട്ട് പിന്നെ അതിൻ്റെ ഇത ഇതളുകളെല്ലാം ഇങ്ങനെ പൊഴിഞ്ഞ് പൊഴിഞ്ഞ് നമ്മുടെ റൂമുകളിൽ എല്ലാം വീഴാൻ തുടങ്ങി. അപ്പോഴങ്ങനെ ഒരു അബദ്ധം അത് പറ്റി. അതിപ്പോൾ ഒരു അമളി പോലായിപ്പോയി. കാരണം അത് വെറുതെ പൈസ കൊടുത്ത് ഒരു പ്രയോജനമില്ലാത്തൊരു സാധനം വാങ്ങിച്ച പോലെയായി. ഉണങ്ങിയ പൂക്കളായിരുന്നു മുഴുവനും. എന്നിരുന്നാലും ഇത് കാണാൻ വളരെ ഭംഗിയാണ്, ആര് കണ്ടാലും വാങ്ങിച്ചു പോകും. അങ്ങനെ പറ്റിയൊരബദ്ധം എനിക്കും.
പിന്നെ ഞങ്ങൾ പോയത് പൈൻ മരമൊക്കെ നിൽക്കുന്നതായ ഒരു സ്ഥലത്തായിരുന്നു. ആ ഫോറസ്റ്റ് കാണാൻ വളരെ ഭംഗിയായിരുന്നു. വളരെ ഭംഗിയുള്ളൊരു സ്ഥലം തന്നെയായിരുന്നു. പക്ഷേങ്കിൽ അവിടെ ഞങ്ങൾ ഇറങ്ങിയില്ല. അത് റോഡിൽ കൂടെ നിന്നിങ്ങനെ കണ്ടതേ ഉള്ളൂ. പിന്നെ ഞങ്ങളങ്ങോട്ട് പോയത് ഗുണ കേവ് എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട സ്ഥലത്തായിരുന്നു. വന്നവർക്കെല്ലാം അവിടെ പോയി കാണാനായിരുന്നു ഏറെ ഇഷ്ടം. കാരണം ഇതിനിടയിൽ ഇറങ്ങിയ ഒരു സിനിമയിലെ അതിനകത്തെ കുറേ കാര്യങ്ങൾ എല്ലാവരുടെയും മനസ്സിലിങ്ങനെ പതിഞ്ഞു നിൽക്കുന്നത് കൊണ്ട് ആ സ്ഥലം കാണാനായിട്ട് എല്ലാവർക്കും ഒത്തിരി ആഗ്രഹമായിരുന്നു. അതുകൊണ്ട് ആ സ്ഥലത്ത് ഞങ്ങൾ പോയി. അവിടെ ചെറിയൊരു പാസ്സുണ്ട്, അതെടുത്തു. അത് കഴിഞ്ഞിട്ട് അവിടെ ചെന്നിട്ട് നിൽക്കാനായിട്ട് സ്ഥലമില്ലായിരുന്നു. എന്നാലും ഞങ്ങളവിടെ നിന്ന് കുറച്ച് ഫോട്ടോസുകളൊക്കെ കുറച്ച് പേരൊക്കെ കൂടി നിന്ന് എടുത്തു. പിന്നെ കുരങ്ങിൻ്റെ ഭയങ്കര ശല്യമാണ് കേട്ടോ. എൻ്റെ ഒരു കൂട്ടുകാരിയുടെ കയ്യിൽ ഒരു കവറുണ്ടായിരുന്നു. ആ കവറേൽ വരുന്നിടം വരെയും, നമ്മൾ തിരിച്ചിറങ്ങി വരുന്നിടം വരെയും കുരങ്ങുകളായി ആ കവറെ പിടിക്കാനായിട്ട് ഇങ്ങനെ നടന്നു. ഞങ്ങൾ പിന്നെ കൂടെയുള്ളവരും എല്ലാം ബഹളം വെക്കുമ്പം കുരങ്ങങ്ങ് മാറിപ്പോകും. അതുകൊണ്ട് നമ്മളവിടെ കയറുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മുടെ കയ്യിൽ കവറുകളോ ബാഗുകളോ ഒക്കെ ഉണ്ടെങ്കിൽ ഈ കുരങ്ങ് അതൊക്കെ തട്ടിപ്പറിക്കും. അപ്പം ഇനി ആരെങ്കിലും പോകുന്നവരുണ്ടെങ്കിൽ ഈ സംഭവങ്ങളൊന്നും അങ്ങോട്ട് കൊണ്ടുപോകരുത് കേട്ടോ. ഇതൊന്നും ഞങ്ങളോട് ആരും പറഞ്ഞു തന്നില്ലായിരുന്നു. ചിലരുടെയൊക്കെ കയ്യിൽ കവറുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അവരതെല്ലാം എടുത്തുകൊണ്ടാണ് പോയത്. അതുകൊണ്ട് കുരങ്ങ് ഞങ്ങളെ വിട്ടുമാറാതെ കൂടെ നിന്നു. പിന്നെ ഞങ്ങൾ അവിടെ അവിടെ ഒരു അടിപൊളി ഫോട്ടോ എടുക്കുന്ന സ്ഥലമുണ്ട്. ഒത്തിരി വേരുകൾക്കിടയിലൊക്കെ നിന്ന് അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസുകളൊക്കെ ഞങ്ങളെടുത്തു. എന്തായാലും ആ സ്ഥലം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടായിരുന്നു. ആ സ്ഥലത്തെക്കുറിച്ച് ഞാൻ കൂടുതലൊന്നും വിവരിക്കുന്നില്ല, കാരണം എല്ലാവർക്കും നന്നായി അറിയാവുന്ന ഒരു സ്ഥലമാണ് അത്. അവിടുത്തെ സന്ദർശനം ഞങ്ങൾക്കെല്ലാവർക്കും ഒത്തിരി ഇഷ്ടപ്പെട്ടു. തിരിച്ച് പിന്നെ ഞങ്ങൾ
കൊടൈക്കനാൽ ബോട്ടിങ്ങും അങ്ങനെയൊക്കെയുള്ള കുറേ സ്ഥലങ്ങളുണ്ടായിരുന്നു. അപ്പം അവിടെ ഞങ്ങളെ കൊണ്ടവരിറക്കി. പക്ഷേങ്കിൽ ഞങ്ങൾക്ക് ആർക്കും അവിടെ കയറാനായിട്ട് താല്പര്യമില്ലായിരുന്നു. പിന്നെ പെട്ടെന്ന് ഞങ്ങൾ അവിടുന്ന് കൊടൈക്കനാലിൽ നിന്നിങ്ങ് പോന്നു. എൻ്റെ പൊന്നോ, ചെന്നിടത്തെല്ലാം ഭയങ്കര തിരക്കായിരുന്നു. നമ്മൾ ഒന്നിച്ച് നിന്ന് കുറേ ഫോട്ടോസുകൾ എടുക്കാമെന്ന് വിചാരിച്ചാൽ നടക്കത്തില്ല. കാരണം അതേപോലെ നമ്മൾ ചെന്ന് അങ്ങോട്ട് നിൽക്കുമ്പോഴത്തേക്ക് ഇഷ്ടം പോലെ ആൾക്കാർ അപ്പുറം ഇപ്പുറേയും വന്ന് നിൽക്കും. അപ്പോൾ പിന്നെ ഇവരേതാ എവിടെ നിന്ന് വന്നവരാ ഒന്നും നമുക്കറിയത്തില്ല. അതുകൊണ്ട് കൈ കിട്ടിയവർ വെച്ച് കുറേശ്ശെ കുറേശ്ശെ ഫോട്ടോസുകളും വീഡിയോകളും ഒക്കെ എടുത്തു. അതുപോലെ ജനങ്ങളെ കൊണ്ട് നിറഞ്ഞ സ്ഥലമായിരുന്നു കൊടൈക്കനാലിൽ അന്ന്. എന്നും അങ്ങനത്തെ കാഴ്ചയാണെന്നാണ്, ഇതിലും ആൾക്കാരാണെന്നാണ് അവിടെയുള്ളവർ പറയുന്നത്. പക്ഷെ ഞങ്ങൾ ചെന്നപ്പം ഭയങ്കരമായിട്ടും എല്ലാ സ്ഥലങ്ങളിലും നല്ല ആൾ ആളുകളായിരുന്നു കാണുവാനായിട്ടുള്ളായിരുന്നത്. ഉച്ചയ്ക്ക് നല്ല അടിപൊളിയൊരു ഭക്ഷണം, ചോറും മീൻ വറുത്തതും സാമ്പാറും ചമ്മന്തിയും തോരനും എല്ലാം കൂട്ടി നല്ല അടിപൊളിയൊരു ഊണ്. അതെല്ലാം കഴിച്ച് ഞങ്ങൾ പിന്നെ കൊടൈക്കനാലിൽ നിന്ന് പോരുമായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ വന്നത് കമ്പത്തായിരുന്നു. ഈ കൊടൈക്കനാലിൽ അപകടം നിറഞ്ഞതായ ഒത്തിരി ഭാഗങ്ങളുണ്ട്. അപകടങ്ങൾ നിറഞ്ഞതായ നിരവധി ഭാഗങ്ങൾ അവിടെ ഞങ്ങൾ കാണുവാനായിട്ട് ഇടയായി. സത്യത്തിൽ അവിടെയൊന്നും നമുക്ക് ആ അപകടങ്ങളുള്ള സ്ഥലത്തേക്ക് എത്തിപ്പെടാൻ പറ്റത്തില്ല. കാരണം അതിനിപ്പുറമായിട്ട് എല്ലാം കമ്പി വലകളും അങ്ങനെയൊക്കെ ഇട്ടെല്ലാം സുരക്ഷിതമാക്കി വെച്ചേക്കുക. അതുകൊണ്ട് അവിടെ ചെന്നാൽ നമുക്ക് ആ അപകടങ്ങളൊന്നും ഇപ്പോൾ അങ്ങനെ സംഭവിക്കാറില്ല. അത്ര നല്ല ഇതായിട്ടാണ് കമ്പികളൊക്കെ ഇട്ട് നമുക്ക് കാണാനായിട്ടുള്ള സാഹചര്യങ്ങളവർ ഒരുക്കിയിരിക്കുന്നത്. എന്നാൽ ചെന്ന് നിന്ന് കുറച്ച് നേരം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളും നമുക്ക് അവിടെ അടുത്തുള്ള സ്ഥലങ്ങളിലുണ്ടെന്നറിയുമ്പോൾ നമുക്ക് സത്യത്തിലൊരു ഭയം തോന്നുന്നു. അപ്പോൾ ഇത് കാണാനായിട്ട് നിരവധി ആൾക്കാർ വരുന്നുണ്ട്. കൊടൈക്കനാൽ എന്ന് പറയുമ്പം എല്ലാ പോകാത്തവർക്കെല്ലാം കൊടൈക്കനാലിൽ പോകാനൊരാഗ്രഹം ഉണ്ടാവും. പക്ഷേങ്കിൽ ഒത്തിരി നമ്മുടെ ശരീരസ്ഥിതി മോശമാകുന്നതിന് മുമ്പേ നല്ല ആരോഗ്യമുള്ള സമയത്ത് ഈ കൊടൈക്കനാലൊക്കെ പോയി കാണണം. കാരണം കുറേ ദൂരങ്ങൾ നടന്ന് കാണാനും ഒക്കെയുണ്ട്. അപ്പം നമുക്ക് നല്ല ആരോഗ്യം ഉണ്ടെങ്കിലേ നമ്മൾ ക്ഷീണിക്കാതെയൊക്കെ നടന്ന് എല്ലാം കണ്ട് ആസ്വദിച്ച് വരാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ കൂടെ കൂടെ എല്ലാ പ്രായക്കാരും ഉള്ളത് കൊണ്ട് ഞങ്ങൾക്ക് അതിനുള്ളൊരു സാഹചര്യം ഞങ്ങളായിട്ട് കഴിവതും ഒഴിവാക്കുമായിരുന്നു. കാരണം അവരെ കൂടെ കരുതേണ്ട ആവശ്യമായതുകൊണ്ട് ഞങ്ങളങ്ങനെ കൂടുതൽ സ്ഥലങ്ങൾ കാണാനായിട്ട് നിന്നില്ല. പെട്ടെന്ന് തന്നെ ഞങ്ങളവിടുന്ന് യാത്ര തിരിച്ചു പോരാനായിട്ട് ഉള്ള ഒരുക്കം ചെയ്തു.
ഈ ഗുണ കേവ് എന്ന് പറയുന്ന സ്ഥലത്ത് ഞങ്ങൾ ചെന്ന് നിന്നപ്പോൾ ശക്തമായിട്ട് മഞ്ഞ് വന്ന് ഞങ്ങളെ പൊതിഞ്ഞായിരുന്നു കേട്ടോ. അത് നല്ലൊരു അനുഭവമായിരുന്നു. മോ കോടമഞ്ഞ് കയറി ഇങ്ങനെ പോകുന്നത് അത് അവിടെ നിന്നവർക്കെല്ലാം നല്ലൊരു സന്തോഷകരമായ കാര്യമായിരുന്നു. പക്ഷേ എപ്പോഴും ചെന്നാൽ അങ്ങനെയുള്ള ഒരു സാഹചര്യം അവിടെ ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. പക്ഷേങ്കിൽ ഞങ്ങൾക്കത് അനുഭവിക്കാനായിട്ട് സാധിച്ചു. അങ്ങനെ ഞങ്ങൾ അടിപൊളിയൊരു യാത്ര കൊടൈക്കനാലിന് ചെയ്തിട്ട് കൊടൈക്കനാലിൽ നിന്ന് നേരെ വന്നത് പിന്നെ കമ്പത്തായിരുന്നു. തേനിയിൽ ഇറങ്ങണമെന്നുണ്ടായിരുന്നു. അതിഭയങ്കരമായ മഴ കാരണം തേനിയിൽ ഞങ്ങൾ ഇറങ്ങിയില്ല. പിന്നെ കമ്പത്ത് വന്ന് ഇറങ്ങി ഒത്തിരി മുന്തി മുന്തിരിത്തോട്ടങ്ങളെല്ലാം കയറി ഒത്തിരി മുന്തിരിങ്ങകൾ വാങ്ങി. പിന്നെ ഒത്തിരി സാധനങ്ങൾ വാങ്ങിച്ചായിരുന്നു. കൊട്ട, മോറം, പച്ചക്കറികൾ, ചെടികൾ, ഫ്രൂട്ട്സ് ഐറ്റങ്ങൾ, നിരവധി കാര്യങ്ങൾ, എല്ലാ വിധമായ കാര്യങ്ങളും വാങ്ങിച്ച് ഞങ്ങൾ പിന്നെ നേരെ ഞങ്ങളുടെ നാട്ടിലേക്ക് തന്നെ തിരിച്ചു. മടക്കയാത്രയും വളരെ സന്തോഷം നിറഞ്ഞതായിരുന്നു. എല്ലാ സന്തോഷങ്ങളും ഞങ്ങൾ അങ്ങോട്ടും അന്യോന്യം പങ്കുവെച്ച് അടിച്ച് പൊളിച്ച് തിരിച്ച് സന്തോഷകരമായും സുഖമായും സമാധാനപരമായും തിരിച്ചെത്തി. അപ്പോൾ തിരിച്ച് ഇറങ്ങുന്നതിന് മുമ്പേ അടുത്ത ട്രിപ്പ് പോകണമെന്നുള്ള കാര്യം പിന്നെയും എല്ലാവരും പറയുകയും അതിനുവേണ്ടി അടുത്ത ട്രിപ്പ് പോകാനുള്ള ഒരുക്കത്തിൽ ഇപ്പോഴേ എല്ലാവരും ഇരിക്കുക. അപ്പോൾ ഞങ്ങളുടെ കൊടൈക്കനാൽ ട്രിപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.